ഈ കോവിഡ് കാലത്താണ് പല രീതിയിൽ കുർബാന ചെല്ലുന്ന രീതികളൊക്കെ വന്നത്. കുറെ പേരിങ്ങനെ ഹോളിസിക്ക് പരാതികളൊക്കെ അയച്ചത്. അവരും നോക്കുമ്പോൾ എല്ലാം പല രീതിയിലാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിങ്ങനെ ആയിപ്പോയി. ഒരു കാര്യം എനിക്ക് പറയാനുള്ള ഇതാണ്, നമ്മൾ ഈ 450 കൊല്ലം കൊണ്ട് മാറിയത് 4.5 ദിവസം കൊണ്ട് മാറുന്ന ആരും കരുതരുത്. സാവധാനേ വരുവുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധ പിതാവ് എഴുതിയൊരു കത്തുണ്ട് എറണാകുളം അങ്കമാലി അതിരൂപ ആദ്യമായിട്ട്. എറണാകുളം അങ്കമാലി അതിരൂപയ്ക്കല്ല, സഭയ്ക്ക് മൊത്തത്തിലുള്ള എഴുതി. അവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആദ്യത്തെ കത്ത് അത് അഡ്രസ് ചെയ്തിരിക്കുന്നത് മെത്രാന്മാരെ, വൈദികരെ, സന്യസ്തരെ, അൽമായ വിശ്വാസികളെ. മേജർ ആർച്ച് ബിഷപ്പിനെയോ സിനഡിനെയോ ആ കത്ത് അഡ്രസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താണ്? ആ കത്ത് സിനഡോ മേജർ ആർച്ച് ബിഷപ്പോ എന്തെങ്കിലും പറഞ്ഞ് തീരുമാനിക്കേണ്ട ഒരു കാര്യമായിരുന്നില്ല. പകരം മാർപ്പാപ്പ നേരിട്ടാണ് എല്ലാ മെത്രാന്മാരോടും പറയുന്നു, എല്ലാ വൈദികരോടും പറയുന്നു, എല്ലാ സന്യസ്തരോടും പറയുന്നു, അൽമാരോടും നിങ്ങൾ നടപ്പാക്കുക എത്രയും വേഗം. പറ്റിയതെന്താണ്? സിനഡ് എല്ലാവരും കൂടെ കൂടിയിട്ട് പറഞ്ഞു നമുക്ക് ഇന്ന ദിവസം നടപ്പാക്കാം. അപ്പൊ സിനഡ് നടപ്പാക്കുന്ന പോലെയായി. അവിടെ സിനഡിനൊന്നും ചെയ്യാനില്ലായിരുന്നു. അപ്പൊ സിനഡ് ഇത് നടപ്പാക്കാൻ തീരുമാനിച്ചു. കുറെ പേര് എതിർത്തു എന്നുള്ളതായി. ഈ ഒരു തെറ്റിദ്ധാരണ ഇന്നും കിടപ്പുണ്ട്. ഞങ്ങൾ എതിർത്തു, എന്നിട്ട് നിങ്ങൾ നടപ്പാക്കി. വാസ്തവത്തിൽ സിനഡിനോടൊന്നും മാർപ്പാപ്പ പറഞ്ഞിരുന്നില്ല, നിങ്ങളോട് നടപ്പാക്കാനാണ് പറഞ്ഞു, ഞങ്ങളോട് നടപ്പാക്കാനാണ് പറഞ്ഞു. ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. അതാണ് മാർപ്പാപ്പ പറഞ്ഞത്. നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ഒരു ബോധവൽക്കരണ പ്രക്രിയ നടത്തിയിരുന്നെങ്കിൽ വ്യത്യസ്തമാകുമായിരുന്നു ഞാൻ കരുതുകയാണ്. നമ്മുടെ സ്നേഹബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? ഈ കുർബാന പോലും നമുക്ക് വിഗ്രഹമായി മാറിയോ? അത് തിരിയുന്ന അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളത് വിഗ്രഹമായി മാറിയോ? ദ്രവ്യാഗ്രഹം തന്നെയായ വിഗ്രഹാരാധന. നമുക്ക് സമ്പത്ത്, സ്ഥലം ഒക്കെ വിഗ്രഹങ്ങളായി മാറാം. നമ്മൾ പലതിനെയും വിഗ്രഹങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. അതിനെ ദൈവം അതികഠിനമായിട്ട് ശിക്ഷിക്കും.